പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്നെത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുകയാണ് നമ്മുടെ നാരായണിക്ക്. ഇതേ തുടർന്ന് നാരായണിയെ കണ്ടെത്തുന്നതിനുള്ള നീക്കവുമായി അനൂപും കൂട്ടരും മുന്നോട്ട് പോയതിനെ തുടർന്ന് ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ നാരായണിയെ. ഇതോടെ ഇതിന് പിന്നിൽ കളിച്ചത് ബാലഗോപാലല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ അനൂപിനും കൂട്ടർക്കും സാധിക്കുകയും ചെയ്യുന്നു. പോലീസിൻ്റെ കൃത്യസമയത്തെ ഇടപെടലാണ് യാതൊരു പ്രോബ്ലവുമില്ലാതെ നാരായണിയെ രക്ഷിക്കാൻ കാരണമായത്. ഇതേ തുടർന്ന് നാരായണിയോട് ഇനി രാത്രിയൊന്നും പുറത്തിറങ്ങി നടക്കരുത് എന്നുള്ള കാര്യം പോലീസ് പറഞ്ഞതിനെ തുടർന്ന് താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് narayani. താൻ വീട്ടിൽ കിടന്ന് ഉറങ്ങിയ ഓർമ്മ മാത്രമാണ് തനിക്ക് ഉള്ളത് എന്നുള്ള കാര്യവും narayani പറഞ്ഞതിനെ തുടർന്ന് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്തുന്നതിനുള്ള തീരുമാനം അനൂപും കൂട്ടരും എടുത്തിരിക്കുകയാണ്. ഇതേസമയം അനൂപിനെ ചെന്ന് കാണുന്ന ബാലഗോപാൽ താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം തെളിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് narayani തൻ്റെ ദേഹത്ത് ദേവി കയറുന്നുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. Do like, share and subscribe.